നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ നല്ലതായിട്ടുള്ളതും പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, കരിഞ്ജീരകത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. karimjeerakam നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പണ്ട് ഞാനൊക്കെ കേട്ടിട്ടുള്ളത് karimjeerakam എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് മുടിയുടെ കറുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മുടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ karimjeerakam കൂടെ ചേർത്തിട്ട് എണ്ണ കാച്ചുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ ഇത് മാത്രമല്ല ഇതിന്റെ ബെനിഫിറ്റ് എന്നുള്ളത് പിന്നീട് നമ്മൾ കരിഞ്ജീരകത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഈ ജീരകത്തിൽ തന്നെ പലതരത്തിലുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചെറിയ ജീരകം അല്ലെങ്കിൽ കുമ്മിൻ പോലത്തുള്ള കാര്യം, അതുപോലെ തന്നെ പെരുംജീരകമുണ്ട്, പിന്നെ അതുപോലെ അയമോദകം എന്ന് പറഞ്ഞിട്ടൊരെണ്ണമുണ്ട്. ഇങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പൊ അതില് karimjeerakam എന്ന് പറയുന്നത് ഈ കുക്കിങ്ങിന്റെ സമയത്ത് നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല, പക്ഷെ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ പൊതുവെ കേട്ടിട്ടുള്ള ഒരു കരിഞ്ജീരകത്തിന്റെ മറ്റൊരു ഇപ്പം റീസെന്റ് ആയിട്ട് കേട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ karimjeerakam ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ്. എസ്പെഷ്യലി നമ്മൾ രാവിലെ വെറും വയറ്റില്, ഞാൻ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈയിടെയായിട്ട് ഞാൻ ഈ ചായ കാപ്പി കാപ്പി പൊതുവെ കുടിക്കാറില്ല, എങ്കിലും ചായയൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് രാവിലെ വെറും വയറ്റിൽ ഇപ്പോൾ ഈ ജീരകം, അതിൻ്റെ കൂടെ karimjeerakam, അതുപോലെ അയമോദകം, അങ്ങനെ കുറച്ച് സാധനം ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം രാവിലെ കുടിക്കാറുണ്ട് വെറും വയറ്റിൽ. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നമ്മൾ നോക്കുമല്ലോ. അപ്പൊ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ കുറെ പേര് ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്നവർ കാണും രാവിലെ. എന്തിനാണ് നമ്മൾ ഗ്രീൻ ടീ കുടിക്കുന്നത്? ഈ പറഞ്ഞതുപോലെ ആന്റി ഓക്സിഡൻസിന്റെ ഒരു നല്ലൊരു ശേഖരമുണ്ട്, നമുക്കൊരു എനർജി ഒക്കെ തരും, ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാതെയാക്കും. അതായത് രോഗപ്രതിരോധ ശേഷി കൂട്ടുക, അല്ലെങ്കിൽ രോഗാവസ്ഥയിലേക്ക് സെല്ലുകൾ പോകാതെ അതിനെ നിയന്ത്രിക്കുക. ഇതാണ് ഈ പറഞ്ഞ ആന്റി ഓക്സിഡൻസോ അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസിനെ കൺട്രോൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. ഇതിപ്പോ അങ്ങനെ നോക്കുമ്പോൾ കുറേ സാധനങ്ങൾ ആന്റി ഓക്സിഡൻസ് ഉണ്ടെങ്കിലും ഈ കരിഞ്ജീരകത്തിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. മാത്രമല്ല നമുക്ക് ഈ വയറിനകത്തുണ്ടാവുന്ന അൾസർ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, ഗ്യാസ് ഫോർമേഷൻ, നെഞ്ചെരിച്ചില്, പുളിച്ചു തികട്ടല്, പിന്നെ പലതരത്തിലുള്ള വയറിന് പ്രശ്നമുള്ളവരുണ്ട്, ഇറിറ്റബിലിറ്റി ഉള്ളവരുണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവരുണ്ട്. ഇതിനെയൊക്കെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാനായിട്ട് ഈ karimjeerakam സഹായിക്കുന്നുണ്ട്. അപ്പം പൊതുവെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ചായ ഇടുന്നതിന് പകരം വെള്ളം വെച്ചിട്ട് അതിനകത്തേക്ക് ഇപ്പം ഞങ്ങളൊരു രണ്ടു പേർക്കോ അല്ലെങ്കിൽ മൂന്ന് പേർക്കോ ഉള്ള രീതിയിലായിരിക്കും വെള്ളം വെക്കുന്നത്. വലിയ കപ്പിൽ നമ്മൾ അളന്ന് വെള്ളം എടുത്തിട്ട് അതൊരു പത്ത് മിനിറ്റ് വെള്ളം ജസ്റ്റ് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചിട്ട് അതങ്ങ് അടച്ചു വെക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ചെറിയ ചൂടോടെ നമുക്കത് കുടിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്, സ്ട്രെയിൻ ചെയ്തിട്ട് അത് അരിച്ചെടുത്തിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രാവിലെ തന്നെ നമുക്ക് ഈ ചായ കുടിക്കണം എന്നുള്ളൊരു ഡിസയർ ആദ്യം തന്നെ പോകും. അപ്പോൾ അവിടുന്ന് തന്നെ അമിതമായിട്ടുള്ള നമ്മുടെ ഒരു ക്രേവിങ് മാറും. മാത്രമല്ല നമുക്ക് എന്താ പറയുക, ഇപ്പം ഒരു എനർജി എന്ന് പറയുന്നത്, ഇപ്പം ചായ കുടിച്ചാലേ എനർജി കിട്ടൂ എന്ന് പറയുന്നതിൽ നിന്നുള്ള ഒരു ചെറിയ വ്യത്യാസം ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ആദ്യമൊക്കെ ഇച്ചിരി പാടായിരിക്കും, പക്ഷെ പ്രത്യേകിച്ച് അതിനൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ ജീരകം ഇടുമ്പോൾ ജീരകത്തിന്റെ ടേസ്റ്റേ ഉള്ളൂ, ഇതിന് ഇതിനായിട്ടൊരു വേറൊരു ടേസ്റ്റ് വ്യത്യാസം അങ്ങനെയൊന്നും കാണാറില്ല പൊതുവെ. പിന്നെ ബെനിഫിറ്റ്സിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോഴത്തേക്ക് മിക്കവാറും ആൾക്കാർക്ക് ഈ കോൺസ്റ്റിപ്പേഷനും ഗ്യാസ് ട്രബിളും ഒക്കെ ഉണ്ട്. അവരൊക്കെ ചില ആൾക്കാർ ചെയ്യുന്നത് ഈ കോൺസ്റ്റിപ്പേഷന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കഴിക്കും, അല്ലെങ്കിൽ രാത്രിയിൽ എന്തെങ്കിലും ഈ പൊടികൾ ചൂർണങ്ങളൊക്കെ കലക്കി കുടിച്ചിട്ട് കിടക്കും. അങ്ങനെയൊക്കെ ലോങ് ടേമിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് അതിനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ വെള്ളം എന്നുള്ളത് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അല്ലാത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായ ഉണ്ടല്ലോ. കട്ടൻ ചായക്കകത്തൊരു രണ്ട് ഗ്രാം രണ്ട് ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു രണ്ട് നുള്ളാണ് പൊടിച്ച് karimjeerakam നല്ലതായിട്ട് കഴുകി ഉണക്കി പൊടിച്ചിട്ട് അത് ഒരു രണ്ട് നുള്ള് ഇട്ടിട്ട് നമ്മൾ കലക്കി കുടിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഒരുപാട് അളവിലൊന്നും വേണ്ട കേട്ടോ, അത്ര മതി, ഒരു രണ്ട് ഗ്രാം എന്നുള്ളൊരു അളവ് മതി. ഇനി മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ മുടിയുടെ വളർച്ചയാണ്. അതായത് ഇതിനകത്ത് അത്യാവശ്യം വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈ വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ഉണ്ട്, പിന്നെ നമുക്ക് സെലീനിയം പോലുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും സ്ട്രെങ്തനിങ്ങിനും മുടിയുടെ തിളക്കത്തിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഇതൊരു ചെറിയ അളവിലാണെങ്കിൽ പോലും നമുക്കൊരു ഡെയിലി ഡോസിൻ്റെ ഒരു ചെറിയ ഭാഗം ഇതിൽ നിന്നുകൂടി കിട്ടും എന്നുള്ളതാണ് ഒരു ഗുണം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് രാവിലെ വെള്ളമായിട്ട് കുടിക്കാൻ പറ്റില്ലെങ്കിൽ മറ്റ് പല ഓപ്ഷൻസും ഉണ്ട്. ഇപ്പോൾ സാലഡ് ഡ്രസ്സിങ്ങിൻ്റെ, നമ്മളിപ്പം സാലഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിനകത്ത് നമ്മൾ മറ്റേ ഇതൊക്കെ ഇടില്ലേ, എന്താ പറയുക, എള്ളൊക്കെ ഇടുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഇത് ചെയ്യുമ്പം ചിയ അങ്ങനത്തെ ഉള്ള സീഡ്സൊക്കെ നമ്മൾ പൊടിച്ച് ചേർത്ത് സാലഡിലിടുന്ന പോലെ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഈ karimjeerakam അതിൻ്റെ കൂടെ ഇട്ട് പൊടിച്ചിട്ട് കുറച്ച് ഉപയോഗിക്കാം. അത് ആ ഒരു രീതിയിൽ, അല്ലാതെ ഇങ്ങനെ വെള്ളത്തിലായിട്ടോ ചവച്ചരച്ച് കഴിക്കാൻ പറ്റില്ലെങ്കിൽ. പിന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വയറ് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇപ്പം എൻ്റെ ഒരു ദുഷ്ട ഇത് വെച്ചിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചായ കുടിക്കുന്നത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വയറോ വണ്ണോ ഒക്കെ കുറയും. കാരണം എപ്പോഴും നമ്മൾ ഇരിപ്പാണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് കുറയുമെങ്കിൽ അതിനും കൂടെ ബെനിഫിഷ്യൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ രണ്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞ പോലെയാണ് ഇത് കുടിച്ച് തുടങ്ങിയത്. അപ്പൊ എനിക്ക് ശരിക്കും ഒരു നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുമ്പോഴത്തേക്ക് കുറച്ച് നമുക്കൊരു എന്താ പറയുക ഒരു ഒരു ഫാറ്റ് കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കുറച്ച് മാറ്റി തരികയും കുറച്ചൊന്ന് ഒന്ന് റിലീസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഫാറ്റ് റിലീസ് ചെയ്യുന്നത്. അത് പറഞ്ഞു വന്നപ്പോഴാണ് ഒരു ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് പേരിലൊരു പഠനം നടത്തി. ഇപ്പം നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ഒരു പഠനം നടത്തിയതിൻ്റെ ബേസിൽ പറയുമ്പോഴാണ് കുറച്ചുകൂടെ അതിൻ്റെ ഒത്തിരി ഇത് വരുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ തന്നെ ഡയബറ്റിസ് ഉള്ളവർക്കും ഒക്കെ കൊളസ്ട്രോൾ എസ്പെഷ്യലി ഇപ്പം ടോട്ടൽ കൊളസ്ട്രോളും അതുപോലെ തന്നെ L D L L D L എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊഴുപ്പാണ്. അപ്പം ഈ രണ്ട് ആവശ്യമില്ലാത്ത മീൻസ് ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയുന്നതാണ്. അപ്പൊ അത് കൂടി നിന്നവരിൽ നമ്മൾ ഈ karimjeerakam എല്ലാ രണ്ട് ഗ്രാം വീതം എല്ലാ ദിവസവും കൊടുക്കുന്ന സമയത്ത് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സിൽ ഇതിൻ്റെ ലെവലൊന്ന് നോർമൽ നോർമലൈസ് എന്നല്ല, ഒരു ചെറിയ രീതിയിൽ അതിനകത്തൊരു കുറവ് വരുന്നുണ്ട് മറ്റാൾക്കാരെ അപേക്ഷിച്ച്. അപ്പോൾ അതിനൊരു ഇഫക്റ്റ് ഉണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ മറ്റ് ബാക്കിയെല്ലാം ചെയ്യുന്ന പോലെ, നമ്മളിപ്പോൾ അവിയലിനും തോരനും ഒക്കെ ജീരകം അരയ്ക്കുന്ന പോലെ തന്നെ അല്ലാത്ത സമയത്ത് നമുക്ക് karimjeerakam കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ കറക്റ്റായിട്ടൊന്ന് മോണിറ്റർ ചെയ്ത് നിർത്താനായിട്ട്, അതായത് മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിലും ഒക്കെ അതിൻ്റെ കൂടെ ഇതുകൂടെ ചെയ്താൽ കുറച്ചൊരു കൺട്രോൾ നമുക്ക് കിട്ടും. ഒരു ഹൈ വലിയ ഇതിലേക്ക് പോവുകയും താഴേക്ക് വരികയും ചെയ്യുന്നത് കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി മുടിയുടെ വളർച്ചയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുടിയുടെ സ്ട്രെങ്തനിങ്ങിനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ നമ്മളിപ്പോൾ ഈ കരിഞ്ജീരകം കഴിക്കുന്ന കാര്യം പറഞ്ഞതുപോലെ തന്നെ എണ്ണ കാച്ചുന്ന സമയത്തും കരിഞ്ജീരകം ഇട്ട് കാച്ചുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അതും മുടിയുടെ കറുപ്പിനെയും അതുപോലെ തന്നെ നമ്മുടെ ഫോളിക്കിളിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പം നര, അകാല നരയൊക്കെ ഉള്ളപ്പോഴാണ് പണ്ടൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള ഈ നര വരുന്നതിന് കുട്ടി നര, ബാലനര എന്നൊക്കെ പറയും. അപ്പൊ അതിനൊക്കെ ഈ കരിഞ്ജീരകം ഇട്ട് കാച്ചി എണ്ണയൊക്കെ തേക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഈ എന്തോ കരിഞ്ജീരകം അല്ലെങ്കിൽ കലോഞ്ഞി, കലോഞ്ഞി അങ്ങനെയാ പറയുന്നത്, കലോഞ്ഞി. അപ്പൊ ഇതിന്റെ എണ്ണയായിട്ട് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കുറച്ച്. പക്ഷെ അത് ചിലർക്ക് സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ പറയുന്നില്ല. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എണ്ണയുടെ കൂട്ടത്തിൽ ഒരു ഒന്ന് രണ്ട് തുള്ളി നമ്മൾ ഈ വൈറ്റമിൻ ഇ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഇതും കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അത് ചിലർക്ക് ഇറിറ്റേഷൻ, ചൊറിച്ചിൽ ചിലർക്ക് മാത്രം ഉണ്ടാവാറുണ്ട്. അത് ഏതൊരു കാര്യവും പോലെ തന്നെ. അപ്പം അതുകൊണ്ട് ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ, മീൻസ് നമ്മൾ ജസ്റ്റ് തേച്ച് നോക്കിയിട്ട് വേണം അത് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ. അല്ലാതെ കഴിക്കുന്നതിനകത്ത് വേറെ ബുദ്ധിമുട്ടൊന്നും പറയാറില്ല. ഈ ഒരു അളവ് പക്ഷേ എല്ലാ കാര്യത്തിലും നമ്മൾ പാലിക്കണം. എന്ന് വെച്ചാൽ ജീരകമായാലും മല്ലിയായാലും കരിഞ്ജീരകമായാലും എല്ലാത്തിനും നമ്മൾ ഒരു റെക്കമെൻഡഡ് അളവുണ്ട്. അപ്പം അതിന് മുകളിൽ നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കിപ്പം ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ വരുന്നു, പനി പനി നമുക്കിപ്പോൾ വൈറസും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ വൈറൽ ഫീവറൊക്കെ വരാം. അല്ലാത്ത പക്ഷം ഇപ്പോൾ വെറുതെ വെറുതെ എന്തെങ്കിലും ഒരു കാരണം വന്നു കഴിഞ്ഞാൽ, ഒരു കാറ്റടിച്ചാലും മഴ പെയ്താൽ ഒരാൾ അടുത്തൂടെ പോയാലൊക്കെ അങ്ങനെ പറയുന്നവരുണ്ട് ജലദോഷമൊക്കെ വരുമെന്ന്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ കരിഞ്ജീരകം നമ്മൾ എടുക്കുമ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിരന്തരമുള്ള ഒരു വീക്ക്നെസ്സിൽ നിന്ന് നമുക്കൊരു മാറ്റം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ് കരിഞ്ജീരകം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇതുവരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു പുതിയ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് വണ്ണം കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും പിന്നെ അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു എനർജി കീപ്പപ്പ് ചെയ്യാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.